ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നിയമോളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നതാണ്. അപ്പോൾ നിയമോളെ സ്കൂളിലേക്ക് ഇന്ദു കൊണ്ടാക്കുന്ന സമയത്ത് രുക്മിണി പറയാണ്, ഞാനും കൂടി വരാം മോളെ, അവിടെ വിവാഹത്തിനുള്ള ക്ഷണക്കത്തും കൊടുക്കാം, ഇന്ന് നിയമോളെ എനിക്ക് കാണുകയും ചെയ്യാലോ. എന്നിട്ട് നേരെ അവളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സ്കൂളിലേക്ക് കയറാൻ നേരം അവളെ വിളിക്കുകയാണ് അനന്തു എന്ന്. എന്നിട്ട് പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ നിയമോൾ പറയാണ്, അമ്മമ്മേ എന്താ ഇത്, അനന്തു ഞാൻ നിയമോളാണ്. അതേടാ പൊന്നു, നീ നിയമോൾ തന്നെയാണ്. അമ്മമ്മ അവളെ കൈപിടിച്ചിട്ട് വിടുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ നിയമോൾ പറയാണ്, അമ്മമ്മേ സ്കൂളിലിപ്പോൾ ബെല്ലടിക്കും, ഞാൻ പോയിക്കോട്ടെ. ബായ് അമ്മമ്മേ. ആ ബായ് മോളെ. ബായ് ഇന്ദു അമ്മേ. ആ ബായ് മോളോ, സൂക്ഷിച്ചു പോണേ. നിയമോൾ ക്ലാസ്സിലേക്ക് ഓടിപ്പോവാണ്. അപ്പോൾ രുക്മിണി ഇന്ദുവിനോട് പറയാണ്, ഇന്ദു ഇത് എന്റെ മോൻ തന്നെയാണ്, എന്റെ അനന്തു മോൻ തന്നെയാണ്. കരഞ്ഞുകൊണ്ട് രുക്മിണി പറയാണ്, അമ്മേ അമ്മേ വാ നമുക്ക് പോകാം. പൂർണ്ണിയും അമ്മയും അടുക്കളയിൽ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാധി വന്നിട്ട് വിളിക്കുകയാണ്, മാമി. ആ പറ മോളെ, എന്താ? എനിക്ക് മാമിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? എന്തായാലും പറഞ്ഞോ രാധി. ദിവസവും നിയമോളോട് ആ ഇന്ദുമതി ഇങ്ങനെ അടുത്ത് ഇടപഴകുന്നതൊന്നും എനിക്ക് പിടിക്കുന്നില്ല മാമി. രാധിയുടെ സംസാരം കേട്ട് പൂർണിമയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. പൂർണ്ണി പല്ല് കടിച്ചു പിടിക്കുകയാണ്. അപ്പോൾ രാധി വീണ്ടും പറയാണ്, മാമി തന്നെ ഒന്ന് അത് പറയണം അവളോട്. മാമി തന്നെ എല്ലാം കാണുന്നുണ്ടല്ലോ. കല്യാണക്കത്ത് തരാൻ വേണ്ടിയിട്ട് അവൾ തന്നെ അവളെ അമ്മായി അമ്മയും വിളിച്ചുകൊണ്ട് വന്ന് നമ്മുടെ നിയമോളെ പൊക്കിയെടുത്തിട്ട് അവരുടെ വീട്ടിലെ കുട്ടിയെ പോലല്ലേ അവർ ലാളിക്കുന്നത്. ഇതൊക്കെ ഒരു മുഴം മുമ്പേ കല്ലെറിയുന്നതാ. അല്ല മാമി, ഇന്ന് നിയമോളോട് നമ്മുടെ മുമ്പിൽ വെച്ച് ഇത്രയും ബന്ധം സ്ഥാപിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ എന്റെ മോന്റെ കണ്ണുകളല്ലേ ഇവൾക്ക് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇവളെ ഞങ്ങൾക്ക് വേണം, അമ്മയില്ലാത്ത കുട്ടിയല്ലേ, അവളെ ഞങ്ങൾ വളർത്തിക്കോളാം എന്ന് പറയില്ലെന്ന് ആര് കണ്ടു? അപ്പം മാമി എന്ത് ചെയ്യും? എന്റെ അഭിപ്രായത്തിൽ അവളുടെ ഓട്ടോ പോലും ഞങ്ങൾക്കിനി വേണ്ട. ഈ നാട്ടിലെന്താ ഇവളല്ലാതെ വേറെ ആരും ഓട്ടോ ഓടിക്കുന്നില്ലേ? നമുക്ക് മറ്റേതെങ്കിലും ഒരു ഓട്ടോ കണ്ടെത്താലോ. പൂർണ്ണിക്ക് ദേഷ്യം വന്ന് പൂർണ്ണി അവസാനം പറയാണ്, ദേ രാധി, നിനക്ക് ഇത്രയ്ക്കും നന്ദിയും സ്മരണയും ഇല്ലാതായല്ലോ. എന്തിനാ നന്ദി? അതിന് എന്താ അവർ ചെയ്തേ? ഒന്നും അറിയാത്ത ഭാവം നടിക്കല്ലേ. അമ്മ എവിടെയെന്ന് ചോദിച്ച് നിയമോൾ കരഞ്ഞ് വാശി പിടിച്ചപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് അവളെ നിയന്ത്രിക്കാൻ പറ്റണമെന്നുണ്ടായിരുന്നോ? പക്ഷേ ഇന്ദു ചേച്ചിയെ കണ്ടപ്പോഴാണ് അമ്മ എവിടെ എന്നുള്ള ചോദ്യം അവൾ നിർത്തിയത്. എന്നെ ഇന്ദു അമ്മയെന്ന് വിളിച്ചോ, ഞാൻ നിന്റെ അമ്മയായിക്കോളാം എന്നല്ലേ ഇന്ദു ചേച്ചി പറഞ്ഞത്. അന്ന് തൊട്ട നിയമോളുടെ സ്വഭാവത്തിന് ഒരു ന്യായവുമായൊക്കെ വന്നത്. പല തവണ നിയമോള് ഉറക്കത്തിൽ നിന്നും എണീച്ച് ഇന്ദു അമ്മയെ കാണണം എന്ന് വാശി പിടിച്ചപ്പോഴൊക്കെ അവർ വന്നില്ലേ? ഒരു ബുദ്ധിമുട്ടും പറയാതെ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ, സമയം പോലും നോക്കാതെ അവർ ഒരു കോൾ ചെയ്തപ്പോൾ തന്നെ ഓടി വന്നത്. ഇവിടെ വന്ന് നിയമോൾക്ക് ഭക്ഷണം വാരിക്കൊടുത്ത് ഉറക്കിയിട്ടാണ് പോകാറ്. ഇന്ദു ചേച്ചിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ആ സമയത്ത് ഫോൺ ചെയ്തതിന് തന്നെ വേറെ ആരെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ ഓട്ടം പോലും എനിക്ക് വേണ്ട, വേറെ ആരെങ്കിലും ഓട്ടോക്കാരെ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞേനെ. എന്നാൽ പിന്നെ നിയമോളെ പൊക്കിയെടുത്ത് അവരെ അങ്ങേൽപ്പിച്ചേക്ക്. ഏയ്, ഞാൻ നമ്മുടെ കുഞ്ഞിനെ അവർക്ക് ദത്ത് കൊടുക്കണം എന്നൊന്നല്ല പറഞ്ഞത്. വേറൊരു കാര്യമുണ്ട്. ഇന്ദു ചേച്ചിയോ അവരുടെ വീട്ടുകാരോ നിയമോളുടെ അവകാശവും പറഞ്ഞ് ഇങ്ങോട്ട് വരില്ല. കാര്യമില്ലാത്ത കാര്യത്തിനാണ് നീ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതും അമ്മയെ ഇളക്കിവിടാൻ ശ്രമിക്കുന്നതും. അമ്മയ്ക്ക് അറിയാത്തതല്ലല്ലോ, കാലത്ത് അമ്മ തന്നെയല്ലേ പറഞ്ഞേ ചേച്ചിയുടെ കുടുംബം നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ. അവരോടുള്ള നന്ദി നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? എന്നിട്ടിപ്പോൾ അമ്മ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എന്താ കരുതണ്ടേ? ഞാൻ മിണ്ടാതെ നിന്നത് ചുമ്മാതൊന്നുമല്ല, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ആ ഇന്ദുമതി ചെയ്തു തന്ന സഹായത്തിന്റെ കടപ്പാട് എന്നും എന്റെ മനസ്സിലുണ്ടാവും. ആ അവളുടെ ഭർത്താവിന്റെ കണ്ണല്ലേ നമ്മുടെ നിയമോൾക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടല്ലേ നിയമോൾക്ക് കാഴ്ച കിട്ടിയത്. ഈ ഒരു കാര്യത്തിന് എത്ര ജന്മം കടപ്പാടെടുത്താലും അവളോടുള്ള കടപ്പാട് തീരില്ല. എന്നാലും നമ്മളെ ഓട്ടോക്കാരിയായിട്ട് വരുന്ന അവൾ നിയമോളെ കൊണ്ടുപോകുന്ന സ്ഥാനം ആ ഒരു ഓട്ടോക്കാരിയുടെ സ്ഥാനത്ത് തന്നെ മതി എന്ന് കരുതി ഞാൻ അമ്മയാണ്, ഇത് അമ്മമ്മയാണ്, ഇത് മാമിയാണ് എന്നൊക്കെ പറഞ്ഞ് ബന്ധം സ്ഥാപിക്കാൻ ഇങ്ങോട്ട് വരാൻ പാടില്ല. അല്ലെങ്കിൽ മറ്റ് വല്ല ഉദ്ദേശവും മനസ്സിലുണ്ടെങ്കിൽ അന്ന് ഈ വാസന്തിയുടെ സ്വഭാവം മാറും. അമ്മ അതും പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ രാധി പൂർണ്ണിയെ നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഞഞ്ഞ ഞഞ്ഞ എന്ന് പറഞ്ഞ് രാധിയെ പൂർണിമ കളിയാക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് പുറത്ത് ഡക്ക് എന്തൊക്കെയോ പണികൾ ചെയ്യാണ്. അപ്പോൾ അവിടെ ചായയും കൊണ്ടുപോയിട്ട് പൂർണ്ണി പറയാണ്, ഡക്കേട്ടാ ഇതാ കാപ്പി, അവിടെ വെക്ക്, ഞാൻ ജോലി കഴിഞ്ഞ് എടുത്തോളാം. ചേട്ടാ ഒരു കപ്പ് കാപ്പി കുടിക്കാൻ എത്ര നേരം എടുക്കും? കുടിച്ചിട്ട് കപ്പിങ് തന്നെ, ഞാൻ പോന്നാ. പിന്നെ പൂർണ്ണി വിളിക്കുകയാണ്, ഡക്കേട്ടാ എന്താ പറഞ്ഞോളൂ. ഇന്ദു ചേച്ചിയുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണെന്ന് പറഞ്ഞ് നീലൻ ചേട്ടൻ പിന്നെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇപ്പോൾ കുറച്ചായിട്ട് നീലൻ ചേട്ടന് ഇന്ദു ചേച്ചിയോട് നല്ല സ്നേഹമായിരുന്നു, അത് നമുക്കും അറിയാവുന്നതല്ലേ. ഇപ്പോൾ ആ കല്യാണത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നീലേട്ടന് എന്തെങ്കിലും മനംമാറ്റം ഉണ്ടായോ? അതോ ഇപ്പോഴും നീലൻ ചേട്ടന് ഇന്ദു ചേച്ചിയോട് ഇഷ്ടം തന്നെയാണോ? അപ്പോൾ അയാൾ ഓർക്കുകയാണ്, ഇന്ദു ചേച്ചിയുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണെന്നറിഞ്ഞിട്ടും നിനക്ക് ഇപ്പോഴും അവളോടുള്ള സ്നേഹം അതേപടി ഉണ്ടോ? ഇന്ദുമതിയുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണെങ്കിലും എനിക്ക് അവളോടുള്ള സ്നേഹം ഇല്ലാതാവില്ലല്ലോ. നീലൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡക്ക് ഓർക്കുകയാണ്. അതിനല്ലല്ലോ ഞാൻ അവളെ സ്നേഹിച്ചത്. പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾക്കിടയിൽ സൗഹൃദം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മതി. ബാക്കിയൊക്കെ പിന്നീട് നോക്കാടാ.
എന്താ ഡക്കേട്ടാ ഒന്നും പറയാത്തത്? ഇല്ല പൂർണി, തൽക്കാലം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്നാ പറഞ്ഞത്. അവനിപ്പോൾ ഒന്നും തീരുമാനിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ലല്ലോ. അതെന്താ ഡക്കേട്ടാ? തീരുമാനിക്കാൻ എന്തിരിക്കുന്നു? ആ, അതെനിക്കറിയില്ല. ഇന്ദുമതിയെക്കുറിച്ച് ഞാനെന്തെങ്കിലും ചോദിക്കാൻ ചെന്നാൽ അവൻ അപ്പം എന്റെ മേൽ ചാടി വീഴും. അവന്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. പൂർണി അത് കേട്ട് പോകാൻ പോവാണ്. അപ്പോൾ പറയണം, പൂർണി ഒന്നിങ്ങ് വന്നേ. എന്താ ഡക്കേട്ടാ? ഇന്ദുമതിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അമ്മയുടെ മനസ്സിലിപ്പോൾ എന്താ? അപ്പോൾ പൂർണി പറയാണ്, പഴയ കാലത്തെ ആളുകളല്ലേ, ഇപ്പോൾ എന്ത് പറയാനാ. ഇന്ദു ചേച്ചിയുടെ കാര്യത്തിലിപ്പോൾ അമ്മയ്ക്ക് താല്പര്യമില്ല. പക്ഷേ അല്ലെങ്കിൽ തന്നെ നീയ ചേച്ചിയുടെ ഭർത്താവിന്റെ കണ്ണല്ലേ നീ അമ്മോൾക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്നും നന്ദിയുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പോകുന്നു കേട്ടാ. ശരി പൂർണി. പിറ്റേന്ന് ഇന്ദുമതി ഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടി വന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പൂർണി ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. ആ, ഒന്ന് വേഗം പൂർണി, വേഗം നോക്കുക എന്ന് പറയാണ് അമ്മ. ആ, ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് വെക്ക് മോളെ ഇന്ദു. ആ ഇല ഞാൻ പുറകിൽ ചുരുട്ടി വെച്ചിരിക്കുകയാണ്, അതെങ്ങ് എടുത്തുകൊണ്ട് വരട്ടെ. ശരി. ഇന്ദു ചേച്ചി, ഞാനൊന്ന് മുടി ചീകിയിട്ട് വരാം. ആ, പോയിട്ട് വാ. ഇന്ദുമതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ ഇന്ന് ഇവർ തന്നെ എടുത്തു വെക്കുന്നത്? നീലൻ ചേട്ടൻ ഇല്ലേ? നീലൻ ചേട്ടനും ഡഗ്ലേസും ഇന്ന് വരുന്നില്ലേ? എന്തായിരിക്കും കാര്യം? എന്തായാലും രാധികയോട് ഒന്ന് ചോദിച്ചേക്കാം. ഇന്ദു ചോദിക്കാണ്, രാധികെ, നീലൻ ചേട്ടനും ഡഗ്ലേസും എവിടെ? ആ, ഒന്നുമില്ല, ദിവസവും അവരല്ലേ കൂടെ വരാറ്. രാധി ദേഷ്യത്തോടെ പറയാണ്, എന്താ നീലൻ ചേട്ടനെ കണ്ടാലേ വണ്ടിയെടുക്കുള്ളൂ എന്നുണ്ടോ? ഞങ്ങളെ കണ്ടാൽ മനുഷ്യരായിട്ട് തോന്നുന്നില്ലേ? അയ്യോ, ഞാൻ അതുകൊണ്ട് ചോദിച്ചതല്ല. ഫാക്ടറിയിൽ ചോറ് കൊണ്ടുപോയി കൊടുക്കാൻ എന്നും അവർ രണ്ടുപേരുമല്ലേ കൂടെ വരാറ്, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ആര് വന്നാലും വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്കെന്താ? ചോദിക്കുന്ന ക്യാഷ് ഞങ്ങൾ തരുന്നില്ലേ? വീട്ടിലെ ആണുങ്ങളെ കാര്യമൊക്കെ നിങ്ങളെന്തിനാ അന്വേഷിക്കുന്നത്? മോളെ, ആ പോകാം. ആ രാധി, നീ ഒന്നും മറന്നു വെച്ചില്ലല്ലോ അല്ലേ? മാമി, ഇനി അങ്ങോട്ട് കഴിയുന്നതും ഞങ്ങൾ തന്നെ ഫാക്ടറിയിൽ ചോറ് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. നീലൻ ചേട്ടനെ പതിവായിട്ട് ഇവളുടെ കൂടെ അയച്ചാൽ വേറെ വല്ല കാര്യങ്ങളും ചെയ്യും. ഇവളൊക്കെ എത്ര കാര്യങ്ങളാണെന്ന് ആർക്കറിയാം. ശരി രാധി, നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും നീലനെ ഇതിൽ നിന്നും മാറ്റി നിർത്താൻ നോക്കാം. നമുക്ക് തന്നെ പോകാം. എന്നാൽ നീ കയറിയിരിക്ക്, ചെല്ല്. ശരി അമ്മായി, പോകാം വാസന്തി അമ്മേ. എടുക്കട്ടെ, പോട്ടെ പൂർണി. ആ ബായ് ചേച്ചി. രാധി വണ്ടിയിൽ നിന്ന് ചിന്തിക്കാണ്, നീ ആള് കൊള്ളാലോ, നീലേട്ടനെ കാണാതെ നിനക്ക് ഇരിക്കപ്പുറതിയില്ല അല്ലേ? നീലൻ അതേസമയം ബാക്ക് പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ ഡഗ്ലേസ് വിളിച്ചുകൊണ്ട് വരികയാണ്, നീല കണ്ടാ, എടാ നീല കണ്ടാ, ഏയ് നീല.
എടാ അളിയ, എന്തിനാ കേടാ നിനക്ക് പൊരിഞ്ഞ വെയിലത്താണോ മേലോട്ട് നോക്കി കിടക്കുന്നേ? അല്ലടാ അളിയ, ഇതൊന്നും അത്ര പതിവുള്ളതല്ലല്ലോ. നിനക്കെന്തോ പ്രശ്നമുണ്ട്. എന്താന്ന് എന്നോട് പറ. ഒന്നുമില്ല. എപ്പോൾ ചോദിച്ചാലും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുക. ഉണ്ടെന്ന് എനിക്കറിയാലോ, നീ എന്നോട് പറഞ്ഞതാണല്ലോ. അപ്പോൾ നീലൻ പറയാണ്, 2-3 ദിവസമായിട്ട് മനസ്സിന് ഒരു സുഖമില്ലടാ, ദാ ചുമ്മാ ഇങ്ങനെ മേലോട്ട് നോക്കി കിടന്നേ. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? വാ, നമുക്ക് ആ ശിവേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം. ഏത് ശിവേട്ടൻ? നിനക്ക് എത്ര ശിവേട്ടനെ അറിയാം? മനസ്സിനൊരു വിഷമം വരുമ്പം നമുക്ക് കയറി ചെല്ലാൻ അവിടെയല്ലേ ഉള്ളൂ ഒരു ഇടം. സാക്ഷാൽ മഹാദേവൻ്റെ സന്നിധി, നമ്മുടെ കൊച്ചങ്ങാടിയിലെ ശിവക്ഷേത്രം. മനസ്സിലുള്ള ഭാരമെല്ലാം അവൻ്റെ മുമ്പിൽ അങ്ങ് ഇറക്കി വെക്ക്. എണ്ണി എണ്ണി ഓരോ സങ്കടങ്ങൾ അവനോട് പറഞ്ഞിട്ട് അവിടെ ചെന്ന് നമുക്ക് സാഷ്ടാംഗം വീഴാം. നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരും. അച്ചട്ട പുത്ര നീലകണ്ഠ, നാലും കൂടുന്ന വഴിയിൽ വന്ന് വാ പൊളിച്ച് നിൽക്കാതെ നേരെ ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് എന്ന വഴിയിലോട്ടങ്ങ് കയറിക്കോ. നീ ഇപ്പം നിന്ന സ്ഥലത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ നാലും കൂടിയ വഴിയിൽ നിന്ന് വണ്ടി വന്ന് നിന്നെ ഇടിക്കും, നിന്നെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അങ്ങ് പോകും എന്നും പറയും. ഇവാ, നമുക്ക് ശിവേട്ടന് ഒരു നിവേദനം കൊടുത്തിട്ട് വരാം. ഓടിച്ചെന്ന് അവൻ്റെ മുന്നിൽ സാഷ്ടാംഗം വീണാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. വാടാ, നമുക്ക് പോയിട്ട് വരാം. ഇനി എന്താടാ? ശരിയാടാ ക്ലൈസേ, കുറച്ച് നേരം അവിടെ പോയിട്ട് വന്നാൽ മതി, മനസ്സിനൊരു സമാധാനം കിട്ടും അല്ലേ? ആ, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ, എന്നാൽ പോയേക്കാം അല്ലേ? അതേടാ, ശിവേട്ടനെ മുറുകെ പിടിച്ചാൽ എല്ലാം നല്ലതേ നടക്കൂ. വാടാ, പോയിട്ട് വരാം. എന്നിട്ട് ഡഗ്ലൈസ് പറയാണ്, എൻ്റെ ശിവേട്ടാ ഇവനെ കാത്തോളണേ. അമ്മേ. ആ മോളെ വാ, ഇവിടെ വന്നിരിക്ക്. മോള് കാപ്പി കുടിക്കുന്നോ? രാജേശ്വരി ഒരു കാപ്പിയും എടുത്തേ. വേണ്ടമ്മേ, ഇപ്പം ഞാൻ ഓട്ടോ ഓടിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കടയിൽ കയറി ചായ കുടിച്ചതാണ്, അതുകൊണ്ട് ഇപ്പം വേണ്ട. ആ, വേണ്ടെങ്കിൽ വേണ്ട. പിന്നെ നമ്മുടെ നിയമോളെ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കിയോ? ഇറക്കി വിട്ടു അമ്മേ. അവളെ ഇറക്കി വിട്ടാലല്ലേ എൻ്റെ ജോലി തീരുന്നത്. ആ, അത് ശരിയാ. നിയമോൾ എന്താ പറഞ്ഞേ? അവൾ എന്ത് പറയാനാ, സ്കൂളിൽ നിന്ന് വരുന്ന വഴി വാതോരാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. എനിക്ക് ആദ്യമൊക്കെ അത് കേൾക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. നിയമോൾക്ക് അനന്തുവിൻ്റെ കണ്ണാണെടുത്ത് മാറ്റിവെച്ചത് എന്നറിഞ്ഞത് മുതൽ നിയമോളെ എപ്പോഴും കാണണം എന്നുള്ളൊരു ഇഷ്ടമാണ് എൻ്റെ മനസ്സിൽ. അത്രയേ ഉള്ളൂ മോളെ. നമുക്ക് അവരുടെ വീട് വരെ പോയിട്ട് നിയമോളെ ഞങ്ങൾ വളർത്തിക്കോളാം, ഞങ്ങൾക്കവളെ തരുമോ എന്ന് ചോദിച്ചാലോ? എന്നാൽ നമുക്കവളെ പൊന്നുപോലെ നോക്കാലോ. അവൾക്ക് അച്ഛനും അമ്മയും ഇല്ല എന്നുള്ള കുറവ് അറിയിക്കാതെ നമുക്ക് വളർത്താം. ഇന്ദുമതി പറയാണ്, അതേ അമ്മേ, എനിക്കും തോന്നാറുണ്ട്. മനസ്സിൻ്റെ ഉള്ളിലിപ്പോൾ നിയമോള് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാ അമ്മേ, അവരുടെ കുഞ്ഞിനെ നമ്മൾ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അത് മാത്രമല്ല അമ്മേ, നിയമോളെ നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നത് അവർക്ക് ചിലപ്പോൾ പിടിച്ചെന്ന് വരില്ല. അവർക്ക് അങ്ങനെ വല്ലതും തോന്നിയാൽ പിന്നെ നിയമോളെ നമുക്ക് കാണാൻ പോലും കിട്ടില്ല. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം അമ്മേ. ഒരു കാരണവശാലും നമ്മളെ അവർ ശല്യമായിട്ട് കാണരുത്. ഞാനത് അന്നേ തീരുമാനിച്ചതാ അമ്മേ. അതെ, നീ പറയുന്നതിൽ കാര്യമുണ്ട് മോളെ.
നാളെ എപ്പോഴെങ്കിലും അവർ വിചാരിച്ചാലോ അവരെന്തിനാ നമ്മുടെ കുട്ടിയോട് ഇത്രയും അടുപ്പം കാണിക്കുന്നതെന്ന്? നീ പറഞ്ഞതുപോലെ അതോടെ തീരും പിന്നീടുള്ള ബന്ധം. ഇനി ഒന്ന് കാണാൻ പോലും പറ്റാതാവും അല്ലേ? അത് വേണ്ട അല്ലേ? ഇനി എന്തായാലും ഞാനും അറിഞ്ഞു വേണം പെരുമാറാൻ. അതേ അമ്മേ. അപ്പോഴാണ് രാജി വന്നിട്ട് പറയുന്നത്, ഇന്ദു എപ്പോഴാ വന്നേ? കല്യാണത്തിൻ്റെ തിരക്കൊക്കെ തുടങ്ങിയിട്ട് നിന്നെ കാണാഞ്ഞ് ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. ആദ്യം വീടൊക്കെ ഒന്ന് തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കാം. ആ ചെറിയമ്മേ, ഞാൻ വരാം. ഡഗ്ലസും നീലനും ശിവക്ഷേത്രത്തിൽ പോയിട്ട് ശിവേട്ടനെ കണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഡഗ്ലസ് ചോദിക്കുകയാണ്, ഇപ്പം മനസ്സിനകത്ത് ഒരു സമാധാനം കിട്ടിയില്ലേ? എന്നിട്ടും അളിയാ നിൻ്റെ മുഖത്തിനെന്താ ഒരു തെളിച്ചയില്ലാത്തേ? എടാ കുറച്ച് നേരം ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വീട്ടിൽ നിന്നും ബോറടിക്കുന്നത് കൊണ്ടാണ് ഞാൻ നീ വിളിച്ചപ്പോൾ തന്നെ ഇറങ്ങി വന്നത് നിൻ്റെ കൂടെ. ഇവിടെ വന്നിട്ടും കുണു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഒരു കുറച്ച് സമയം സമാധാനം എന്താ? ചേച്ചി കൈ നോക്കി പറയട്ടെ? അയ്യോ വേണ്ട വേണ്ട. ചേച്ചി കൈ നോക്കി പറയട്ടെ? അയ്യോ വേണ്ട വേണ്ട വേണ്ട. കൈ നോക്കാനുണ്ടോ കൈ നോക്കാനുണ്ടോ? നീലൻ്റെ അടുത്തും ഡഗ്ലസിൻ്റെ അടുത്തും പോയി ചോദിക്കുകയാണ്, മക്കളെ ഞാൻ നിങ്ങളെ കൈ നോക്കി പറയട്ടെ? എന്നോട് ചോദിക്കുകയാണ്, മോന് നോക്കട്ടെ, ഉള്ളത് ഉള്ള പടി പറയും ഞാൻ. വേണ്ട അമ്മേ, എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല. അങ്ങനെ പറയല്ലേ മോനെ, മനസ്സിപ്പോൾ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയല്ലേ? അതിൻ്റെ പരിഹാരം ഈ അമ്മ പറഞ്ഞു തരട്ടെ മോനെ. എൻ്റെ ദേവതയായ അമ്മ നിന്നോടൊരു സത്യം പറയാൻ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. മോൻ ആ കൈയൊന്ന് ഇങ്ങോട്ട് നീട്ടിക്കേ. എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ? ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പോയേ. വീണ്ടും അവർ പറയാണ്, നിൻ്റെ വിഷമം ഒരു പെണ്ണിനെക്കുറിച്ച് ആലോചിച്ചല്ലേ? അവർക്ക് അതിൽ വിശ്വാസം തോന്നി. എന്നിട്ട് ഞെട്ടലോടെ അവർ രണ്ടുപേരും കേൾക്കുകയാണ്. അവളോട് ഒന്നിച്ചുള്ള ഒരു ജീവിതമാണ് നിൻ്റെ മനസ്സ് മോഹിക്കുന്നത്. പക്ഷേ അത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനത്തിലെത്താൻ നിൻ്റെ മനസ്സ് ഇപ്പോൾ സമ്മതിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞതിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രം എന്നോട് പറയാൻ പറഞ്ഞോ, അല്ലെങ്കിൽ ഞാനിവിടുന്ന് പോയിക്കോളാം. ആ കാക്കാത്തി ആള് കൊള്ളാലോ. നീ അത് കേട്ടോടാ, എത്ര കൃത്യമായിട്ട് അവർ പറഞ്ഞേ. നമുക്ക് ആ കാക്കാത്തിയെ തിരിച്ചു വിളിച്ച് പറയാൻ പറഞ്ഞാലോ? എവിടാ കാക്കാത്തി ചേച്ചി? ചേച്ചി എവിടാ ചേച്ചി? കാക്കാത്തി ചേച്ചി വാ, അവിടെ എങ്ങാനും ഉണ്ടോ എന്ന് നോക്കാം. ഈ വഴിയല്ലേ ഇവിടെയുള്ളത്, അതിലേ പോയി കാണും, നമുക്ക് അവിടെ നോക്കാം. ചേച്ചി എന്ന് വിളിച്ച് അവർ അന്വേഷിച്ച് നോക്കാണ്. ചേച്ചി, കാക്കാത്തി ചേച്ചി. അതേസമയം തന്നെ അതിൻ്റെ അപ്പുറത്ത് ശ്യാമും അമ്മയും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവർ ചോദിക്കുകയാണ്, മക്കളെ കൈ നോക്കി പറയട്ടെ? അപ്പോൾ ശ്യാമു പറയാണ്, വേണ്ട വേണ്ട. ചേച്ചി ചേച്ചി കാക്കാത്തി ചേച്ചി നിൽക്ക് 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 ചേച്ചി, അവിടെ നിൽക്കല്ലേ, ഒന്ന് നിൽക്ക് ചേച്ചി, കാക്കാത്തി ചേച്ചി, ചേച്ചി ഒരു മിനിറ്റ് ഒന്ന് നിൽക്കൂ. എന്താ മക്കളെ വേണ്ടേ? നല്ല പണിയാണ് കാണിച്ചേ, എന്നെപ്പറ്റി നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. എൻ്റെ മനസ്സിൽ പോലും ശരിക്കറിയാത്ത കാര്യങ്ങളല്ലേ ചേച്ചി വിളിച്ചു പറയുന്നത്. അല്ല മോനെ, ഞാൻ ഈ പറയുന്നതൊക്കെ സാക്ഷാൽ കർമാരി അമ്മയുടെ മനസ്സിൽ നിന്നും വരുന്നതാണ്. എനിക്ക് തോന്നുന്നത് അവൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണെന്നാ.
ദേവിയുടെ മനസ്സ് പറയുന്നത് തെറ്റുണ്ടാവില്ല. നീ ആലോചിക്കാനൊന്നുമില്ല. റെഡി കേട്ടോ. എന്നാൽ ശരി, അവിടെ ഇരിക്ക് നോക്കട്ടെ. ഇവിടെയോ? അതെ, അവിടെ ഇരിക്ക് നോക്കട്ടെ. കർമാരി അമ്മേ, എന്റെ നേർക്ക് വന്ന് എനിക്ക് നിനക്ക് ഇവനോട് പറയാനുള്ളത് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് അവർ ആദ്യം തന്നെ പ്രാർത്ഥിക്കാം. മോനെ, കൈ ഇങ്ങോട്ട് നീട്ടിക്കേ. മോന്റെ പേരുകളിൽ സാക്ഷാൽ മഹാദേവന്റെ പേരുകളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. ആ ചേച്ചി ആള് കൊള്ളാട്ടോ. ശരി ചേച്ചി. നിന്റെ ശക്തിയിലാണ് നിന്റെ വീട് നിലനിൽക്കുന്നത്. നീയാണ് കുടുംബത്തിന്റെ അത്താണി. നീ ഇല്ലാതെ ആ വീട് ഒരു ദിവസം പോലും നല്ല രീതിയിൽ പോവില്ല. മോന്റെ അമ്മ കുറച്ച് കാലമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ കൂടപ്പിറപ്പുകളായിട്ട് രണ്ട് പെൺമക്കളുണ്ട്. മൂത്തയാൾ കാലൻ ചെന്ന് വിളിച്ചിരിക്കുന്നു. ഇപ്പോൾ കൂടെയുള്ളത് ഇളയ മഹാലക്ഷ്മി മാത്രമാണ്. അതാ മോനെ, ഞാൻ പറയുന്നതൊക്കെ ശരിയല്ലേ? ശരി ചേച്ചി. പറയുക, ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ. എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നത് പോലെയല്ലേ എല്ലാം ഈ പറയുന്നത്. ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു പെണ്ണ് കാരണം സങ്കടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ? അത് ശരിയാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ? രേഖ ഒന്ന് നോക്കിയിട്ട്. സങ്കടപ്പെടേണ്ട കാര്യമില്ല. മനസ്സിലെ മോഹം നിറവേറാൻ സമയമെടുക്കുമെങ്കിലും അവൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം ഉണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്താലേ നിനക്ക് ആ ജീവിതത്തിൽ എത്തിപ്പെടാൻ സാധിക്കുള്ളൂ. ആശയക്കുഴപ്പങ്ങൾ ഒരുപാടുണ്ട്. എല്ലാം ശുഭമാകും എന്ന് തന്നെയാണ് ദേവി പറഞ്ഞിരിക്കുന്നത്. ചെറിയ പ്രശ്നമുണ്ട്. ഒരു സത്യത്തോടും നീ മുഖം തിരിക്കാൻ പാടില്ല. വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടിയെ നീ വിവാഹം കഴിച്ചാൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും. ലാഭങ്ങൾ നിറഞ്ഞ ആ ജീവിതം നിന്നെ പെരുവഴിയിൽ ആക്കും എന്നുള്ള കാര്യം ഉറപ്പാ. എന്താ ഇവർ പറയുന്നത്? നീലൻ പറയാ. അപ്പം ഡഗ്ലേസ്, ചേച്ചി വല്ലവരും കെട്ടിയ പെണ്ണിനെ ഇവൻ കെട്ടാൻ പോയാൽ ഇവനെ അവർ അടിച്ച് പഞ്ഞിക്കിട്ടില്ലേ ചേച്ചി? വിവാഹം കഴിഞ്ഞ പെൺകുട്ടി എന്നുദ്ദേശിച്ചത് മറ്റൊരുത്തന്റെ ഭാര്യയല്ല. ഒന്നിച്ച് ജീവിക്കാൻ യോഗമില്ലാതെ തനിച്ച് ജീവിക്കുന്നയാൾ. അതായത് വിവാഹബന്ധം വേർപെടുത്തി തനിച്ച് കഴിയുന്നവർ. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതും ഭർത്താവ് മരിച്ച് വിധവയായി കഴിയുന്നവളും ആവാം. അങ്ങനെ ഒരുവളെ വിവാഹം ചെയ്താൽ നിന്റെ ജീവിതം സ്വർഗതുല്യം ആവും എന്നുള്ളത് ഉറപ്പാ. അത് കേട്ടതും നീലൻ ഞെട്ടാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.